ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. കുബേരദേവൻ്റെ അഹങ്കാരം നിർത്തലാക്കിയ ഗണപതി ഭഗവാന്റെ കഥ അറിയാമോ? ഒരിക്കൽ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവനായ കുബേരൻ തൻ്റെ സമ്പത്തിൻ്റെ പെരുമ മഹാദേവനും അറിയണമെന്ന് തീരുമാനിച്ചു. കുബേരൻ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. ശിവപാർവതിമാരെ വണങ്ങി തൻ്റെ കൊട്ടാരത്തിലേക്ക് വിരുന്നു സൽക്കാരത്തിനായിട്ട് ക്ഷണിക്കുകയും ചെയ്തു. കുബേരദേവൻ്റെ അഹങ്കാരം മനസ്സിലാക്കിയ മഹാദേവൻ കുബേരനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. മഹാദേവൻ കുബേരനോട് ഇപ്രകാരം പറഞ്ഞു: കുബേര, വിരുന്നു സൽക്കാരത്തിനുള്ള നിന്റെ ക്ഷണം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തുകൊള്ളുക. ഇത് കേട്ട് സന്തോഷവാനായ കുബേരദേവൻ ശിവപാർവതിമാരെ ആദരപൂർവ്വം തൊഴുതു വണങ്ങി സൽക്കാര ഒരുക്കങ്ങൾക്കായി തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരികെ പോയി. അടുത്ത ദിവസം കുബേരൻ്റെ കൊട്ടാരവും നഗരവുമെല്ലാം അതിഗംഭീരമായി അലങ്കരിക്കപ്പെട്ടു. സൽക്കാരത്തിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനായി ഏറ്റവും നല്ല പാചകക്കാരെ നിയോഗിച്ചു. ശിവഭഗവാന്റെ വരവിനായി കാത്തിരുന്ന കുബേരദേവന്റെ മുന്നിൽ ഗദാധാരിയായ ഗണപതി ഭഗവാൻ ഒറ്റയ്ക്ക് പ്രത്യക്ഷനായി. ഇത് കണ്ട് വളരെ സന്തോഷത്തോടെ കുബേരദേവൻ പറഞ്ഞു: സ്വാഗതം ഗണപതി ഭഗവാനെ. എവിടെയാണ് അങ്ങയുടെ മാതാപിതാക്കൾ? എന്താണ് ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്? ഇത് കേട്ട് ഗണപതി ഭഗവാൻ മറുപടി പറഞ്ഞു: അവർക്കിവിടെ വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മാതാവും പിതാവും എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ കുബേര, ഭക്ഷണം തയ്യാറാണോ? ഗണപതി ഭഗവാൻ ചോദിച്ചു. അപ്പോൾ കുബേരൻ ആഡംബരത്തോടെയും ആവേശത്തോടെയും ഗണപതി ഭഗവാന് നൂറ്റെട്ട് വൈവിധ്യമാർന്ന ഭക്ഷ്യവസ്തുക്കളുടെ വിഭവസമൃദ്ധമായ വിരുന്ന് സമ്മാനിച്ചു. വിരുന്ന് ആരംഭിച്ചതോടെ ഗണപതി ഭഗവാന്റെ ശ്രദ്ധ മുഴുവൻ ഭക്ഷണത്തിലാണെന്ന് കുബേരൻ മനസ്സിലാക്കി. ഗണപതി ഭഗവാന്റെ അടങ്ങാത്ത വിശപ്പ് കണ്ട് കുബേരൻ അത്ഭുതപ്പെട്ടു. ധാരാളം വിഭവങ്ങൾ വീണ്ടും വീണ്ടും വിളമ്പിയിട്ടും ഗണപതി ഭഗവാന്റെ വിശപ്പ് അടങ്ങിയില്ല. കുബേര, എൻ്റെ വിശപ്പ് ഇനിയും അടങ്ങിയിട്ടില്ല. ഇനിയും ഭക്ഷണം കൊണ്ടുവരൂ എന്ന് ഗണപതി ഭഗവാൻ കുബേരനോടായി പറഞ്ഞു. കുബേരൻ തൻ്റെ നഗരത്തിലുള്ള മുഴുവൻ ഭക്ഷണങ്ങളും കൊണ്ടുവന്ന് നൽകിയിട്ടും ഗണപതി ഭഗവാന്റെ വിശപ്പ് കുറയുന്ന ലക്ഷണമൊന്നും കാണിച്ചില്ല. എന്താ, എല്ലാം തീർന്നോ? ഇനിയും കൊണ്ടുവരൂ എന്ന് ഗണപതി ഭഗവാൻ കുബേരനോട് പറഞ്ഞു. വിശന്ന ഗണപതി ഭഗവാന് കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. കൊട്ടാരം ഉൾപ്പെടെ കണ്ടതെല്ലാം ഗണപതി ഭഗവാൻ കഴിക്കാൻ തുടങ്ങി. പരിഭ്രാന്തനായ കുബേരൻ ഗണപതി ഭഗവാനോട് നിർത്താനായി അപേക്ഷിച്ചു. ഗണപതി ഭഗവാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കുബേരനോട് പറഞ്ഞു: എനിക്ക് ഇനിയും ഭക്ഷണം തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെയും കഴിക്കും. കുബേരന് തൻ്റെ തെറ്റ് മനസ്സിലായി. സഹായം അഭ്യർത്ഥിക്കുന്നതിനായി കുബേരൻ മഹാദേവന്റെ അടുത്തേക്ക് ചെന്നു. തൻ്റെ അഹങ്കാരത്തിന് കുബേരൻ മഹാദേവനോട് ക്ഷമ ചോദിച്ചു.
അമിതത്വത്തിനും അഹങ്കാരത്തിനും പകരം വിനയത്തോടും വാത്സല്യത്തോടും ഗണപതി ഭഗവാനെ സമീപിച്ച് സാഹചര്യം പരിഹരിക്കാൻ മഹാദേവൻ കുബേരനോട് ആവശ്യപ്പെട്ടു. ഒരു പരിഹാരമെന്ന നിലയിൽ മഹാദേവൻ കുബേരന് പാർവതീദേവി സ്നേഹത്തോടെ ഉണ്ടാക്കിയ ഒരു പിടി അവിൽ നൽകി. സ്നേഹത്തോടും വിനയത്തോടും കൂടിയ ആ അവിൽ കുബേരൻ ഗണപതി ഭഗവാന് സമർപ്പിച്ചു. അത് കഴിച്ചപ്പോൾ ഗണപതി ഭഗവാന്റെ വിശപ്പ് ശമിക്കുകയും കുബേരൻ്റെ എല്ലാ അഹങ്കാരവും അസ്തമിക്കുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.